ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
C P I M Vadakkanchery area തല സംയോജിത പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം കുന്നംകുളം M L A A C Moideen നിർവഹിച്ചു.
ജൈവമാലിന്യ സംസ്കരണത്തിന് ഇപ്പോൾ പഞ്ചായത്തിന് പദ്ധതിയുണ്ട്. ആ ജൈവമാലിന്യ സംസ്കരണം വികേന്ദ്രീകരിച്ച് വീടുകളിലും ഒരു പ്രത്യേക പ്രദേശം നടത്തിയാൽ ഇവിടേക്ക് ആവശ്യമായ ജൈവവളം അതിന്റെ ഭാഗമായി ഉണ്ടാക്കാൻ കഴിയും എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളത്തിന്റെയും മറ്റു കാര്യത്തിലുള്ള കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ജൈവ കീടനാശിനികൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നതാണ്. ജൈവ കീടനാശിനികൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ പരിശീലനത്തിനുള്ള സംവിധാനമുണ്ട്. ആ പരിശീലനം ഉണ്ടായി ജൈവ കീടനാശിനികൾ ഉൽപ്പാദിപ്പിച്ച അതൊരു തൊഴിലവസരമാണ്. കുറച്ചു പേർക്ക്. ധാരാളം ആളുകൾ നല്ല ഗുണമേന്മയുള്ള ജൈവ കീടനാശിനി ആവശ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതും ഒരു തൊഴിലവസരമായിട്ട് ഇതുപോലെ വീട്ടിലിരുന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു തൊഴിലായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. എല്ലാ വീട്ടിലും പച്ചക്കറി ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ തീരുമാനിച്ചത്. അതിനാണ് വാർഡ് തല സമിതികൾ എന്ന് പറഞ്ഞത്. ഒരു സ്ഥലവും ഇല്ലാത്തവനും ഗ്രോ ബാഗൊക്കെ വെച്ച്, ഗ്രോ ബാഗ് കാശ് കൊടുത്ത് വാങ്ങിക്കാതെ തന്നെ പ്ലാസ്റ്റിക് ബാഗിൽ ഉൾപ്പെടെ നമുക്ക് ചെയ്യാനാകും.
ചിറ്റണ്ട പടിഞ്ഞാറ്റുമുറി ഹരിദാസിന്റെ സ്ഥലത്താണ് C P I M Vadakkanchery area തല സംയോജിത പച്ചക്കറി കൃഷിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. C P I M Vadakkanchery area secretary K D Bahuleyan master, area committee അംഗങ്ങളായ M S Siddhan, K M Ashraf, Sunil Kumar, local committee സെക്രട്ടറിമാരായ എം നന്ദീഷ്, പി ടി ദേവസി, സഹകരണ ബാങ്ക് പ്രസിഡന്റ് you are Krishnankutty, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ എസ് സുരേഷ്, പി എം സജി, കർഷക സംഘം നേതാക്കളായ P T Joseph, K Satheesh Kumar, N B Biju, T B Bineesh, K T Rajan തുടങ്ങിയവർ പങ്കെടുത്തു. P C V news, Chittanda.